Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Megastar മമ്മൂട്ടിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ രക്തദാനം നടത്തി. 30,000 പേർ രക്തദാനം നടത്തുന്ന ചടങ്ങിൽ സിനിമാ താരം ശബരീഷ് പങ്കാളിയായി.
മമ്മൂട്ടിയുമായി, മമ്മൂട്ടിയുടെ കെയർ എന്ന് പറയുന്ന സംഘടനയുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ഒരു തിമിരമുക്ത ചാലക്കുടി എന്ന സ്കീമുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. ഈ അവസരത്തിൽ ദീർഘമായ സംസാരത്തിന് ആവശ്യമില്ല. ഇതൊരു മാതൃകയാണ്. ആശംസകൾ നേരുന്നു. ശബരീഷിനും എല്ലാവിധ സിനിമാ ലോകത്ത് അങ്ങേക്ക് ഉയർച്ച ഉണ്ടാകട്ടെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ വളരെ ചൈതന്യത്തോടു കൂടി ഓജസ്സോട് കൂടിയിട്ട് സിനിമാ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന മമ്മൂക്കയ്ക്ക് ഇനിയും തുടർന്നും ഒത്തിരിയേറെ വർഷങ്ങൾ അഭിനയ ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനുണ്ട്. നമ്മുടെ നാടിന് ഒത്തിരിയേറെ നന്മ ചെയ്യുവാനായിട്ട് മമ്മൂക്കയുടെ വ്യക്തിത്വത്തിന് സാധിക്കും. ഒരു ഇവരൊക്കെ പറഞ്ഞതുപോലെ ഒരു സ്വകാര്യ അഹങ്കാരവും കൂടിയാണ്.
മലയാളത്തിന്റെ മഹാനടന്റെ ജന്മദിനം ആഘോഷമാക്കുന്ന തിരക്കിലാണ് അദ്ദേഹത്തിന്റെ ആരാധകർ. 30,000 രക്തദാനം ലോകമെമ്പാടുമായി നടത്തുന്ന ഉദ്യമത്തിന് വ്യാപക പിന്തുണയാണ് ലഭിക്കുന്നത്. അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിൽ രക്തദാനത്തിനായി പ്രത്യേക സൗകര്യം തന്നെ ഒരുക്കിയിരിക്കുകയാണ് ആശുപത്രി അധികൃതർ. നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് ആളുകൾ രാവിലെ മുതൽ അവിടെ രക്തദാനം നടത്തി വരുന്നുണ്ട്. ചലച്ചിത്ര താരം ശബരീഷ്, അങ്കമാലി MLA Roji M John, Angamaly merchant association ഭാരവാഹികൾ, ലിറ്റിൽ ഫ്ലവർ ആശുപത്രി ജീവനക്കാർ ഉൾപ്പെടെ നിരവധി ആളുകൾ രക്തദാനം നിർവഹിച്ചവരിൽ പെടുന്നു. ലിറ്റിൽ ഫ്ലവർ ആശുപത്രി director father Thomas Vaikathuparambil, assistant director father Varghese Palatty, MP Benny Behanan, മുൻ മന്ത്രി ജോസ് തെറ്റയിൽ, മർച്ചന്റ് അസോസിയേഷൻ ജനറൽ സെക്രട്ടറി ബിജു പൂപ്പത്ത് തുടങ്ങി ജനപ്രതിനിധികളുടെ നീണ്ട നിര തന്നെ രക്തദാതാക്കൾക്ക് പിന്തുണയുമായി എത്തിയിരുന്നു. അങ്കമാലി മർച്ചന്റ് അസോസിയേഷൻ ഉൾപ്പെടെ നിരവധി ആളുകൾ വേറെയും ഉണ്ടായിരുന്നു. മമ്മൂട്ടി Fans and Welfare Association International 30,000 രക്തദാനം ജന്മദിനത്തിന്റെ ഭാഗമായി നടത്തുന്ന ശ്രമത്തിലാണ്. സംഘടന ശക്തമായി നിലകൊള്ളുന്ന 17 രാജ്യങ്ങളിൽ ഒരു മാസം നീണ്ടുനിൽക്കുന്ന ക്യാമ്പയിനിലൂടെ ലക്ഷ്യം കണ്ടെത്തുമെന്ന് സംഘടനയുടെ ജനറൽ സെക്രട്ടറി സഫീദ് മുഹമ്മദ് ദുബായിൽ പറഞ്ഞു. വെള്ളിയാഴ്ച ദിവസം മാത്രം 12,000 രക്തദാനം നടക്കുമെന്നാണ് പ്രതീക്ഷ. ആഗസ്റ്റ് 20-ന് ഓസ്ട്രേലിയയിലാണ് ആദ്യ രക്തദാനം നടന്നത്. സംഘടനയുടെ ഇന്റർനാഷണൽ പ്രസിഡന്റ് റോബർട്ട് കുര്യാക്കോസ് ആയിരുന്നു ആദ്യ ദാതാവ്.
വളരെയധികം സന്തോഷം. കാരണം ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇതൊരു എന്താ പറയുക, എനിക്കും ഗുണകരമായിട്ടുള്ള കാര്യമാണ്. ഇത് എത്തിച്ചേരാൻ പോകുന്ന ആർക്കാണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. അദ്ദേഹം ആരാണെന്നുണ്ടെങ്കിലും അവർക്കും ഗുണകരമാണ്. അത് ഇങ്ങനെയൊരു സാഹചര്യത്തിൽ മമ്മൂക്കയുടെ പിറന്നാളിനന്ന് കൊടുക്കാൻ കഴിഞ്ഞതിൽ, ഇങ്ങനെയൊരു അറ്റ്മോസ്ഫിയറിൽ നിങ്ങളെല്ലാവരുടെയും സാന്നിധ്യത്തിൽ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
അപ്പോൾ ഒരുപാട് സന്തോഷം. ഇന്ന് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ മമ്മൂക്കയുടെ പിറന്നാളാണ് ഒക്ടോബർ 7-ാം തീയതി. അപ്പോൾ അതിനോടനുബന്ധിച്ച് നടക്കുന്ന ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പിൻ്റെ ഭാഗമായി ബ്ലഡ് കൊടുക്കാൻ വേണ്ടി വന്ന് എൻ്റെ ബ്ലഡൊക്കെ എടുത്തു. അങ്ങനെ ഞാനിവിടെ കിടക്കുകയാണ് വിശ്രമിക്കാൻ വേണ്ടി. എന്നെ ഈ ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലാണ് അങ്കമാലി എന്ന് പറഞ്ഞത്, അവിടെയാണ് ഇത് നടക്കുന്നത്. കേരളത്തിൻ്റെ പല ഭാഗത്തും എനിക്ക് തോന്നുന്നു ഒരു 10-30,000 പേർക്ക് ഉള്ള ബ്ലഡ് ഇന്ന് കൊടുക്കുന്നുണ്ട് മമ്മൂക്കയുടെ ആ ഒരു പാലിയേറ്റീവ് കെയറിൻ്റെ നേതൃത്വത്തിൽ. അപ്പം അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് സന്തോഷം. നന്ദി, നമസ്കാരം.